നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് മരം കടപുഴകി വീണു. ഡ്രൈവർമാർ രക്ഷപ്പെട്ടത് തലനാരിഴക്ക്. കളമശ്ശേരി നഗരസഭയ്ക്ക് മുന്നിലുള്ള മുനിസിപ്പൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലാണ് സംഭവം. സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് ഓട്ടോറിക്ഷയുടെ മുകളിലേക്കാണ് മരം കടപുഴകി വീണത്. അതേസമയം ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന കളമശ്ശേരി വട്ടേക്കുന്നം സ്വദേശി ഫൈസൽ, കളമശ്ശേരി സ്വദേശി ജോളി എന്നിവർ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. ഇന്ന് വൈകുന്നേരം 4:45-നായിരുന്നു സംഭവം. കളമശ്ശേരി സ്വദേശികളായ ഫൈസലിന്റെയും ജോളിയുടെയും ഓട്ടോറിക്ഷയുടെ മുകളിലേക്കാണ് മരം കടപുഴകി വീണത്. ഓട്ടോറിക്ഷയുടെ മുകൾ ഭാഗവും വലതുവശവും പൂർണ്ണമായും തകർന്നു. മരം വീഴുന്നതിന്റെ ശബ്ദം കേട്ട് ഇരുവരും ഇറങ്ങി ഓടുകയായിരുന്നു. അതേസമയം മറ്റു വാഹനങ്ങൾ വരാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവായത്.
ചോട്ടിലൊന്നുമില്ല, മരത്തിന്റെ ചോട്ടിലേ. എന്റെ വണ്ടിക്ക് വരിക്കണ്ടാ.
ഞാൻ പകുതിക്ക് വെച്ച് വെട്ടാൻ പറഞ്ഞ അതിന്റെ ബായി വന്നിട്ട് എന്റെ മുകളിൽ ആ ഇങ്ങോട്ടുള്ള.
ഇതാ ജോളി ഇല്ലേ, ജോളി.
എവിടെയുള്ള? ഇവിടെ തന്നെ ഓടണല്ലേ?
ആ, ഇവിടെ തന്നെ.
കടയുടെ പേര് പോലും ഇല്ലാതെ നോക്കണം. അവിടെ ഇതാണ്.